നിരവധി തട്ടിപ്പുകൾ നമ്മൾ കണ്ടിട്ടുണ്ട് എന്നാൽ തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്ന കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചത് ജില്ലാ ഭരണകേന്ദ്രം തിരിക്കുന്ന തലവന്റെ പേരിലാണ് തട്ടിപ്പിന് ശ്രമം നടന്നത് ജില്ലാ കളക്ടറുടെ പേരിൽ സന്ദേശം അയച്ചാണ് തട്ടിപ്പിന് ശ്രമം നടത്തിയത് ഇതിനായി വാട്സപ്പ് വഴി പണം ആവശ്യപ്പെട്ട് ജില്ലാ കളക്ടർ എൻ ദേവിദാസിന്റെ പേരിൽ സന്ദേശം നൽകുകയായിരുന്നു പള്ളിമൺ വില്ലേജ് ഓഫീസർക്കാണ് സന്ദേശം ലഭിച്ചത് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തെട്ടോടെയാണ് സന്ദേശം എത്തുന്നത് ഹലോ എന്ന സന്ദേശത്തോടെയാണ് കളക്ടറുടെ പേരിൽ നിന്ന് വ്യാജനുള്ള നമ്പറിൽ നിന്ന് വില്ലേജ് ഓഫീസർക്ക് സന്ദേശം അയച്ചത് തുടർന്ന് ഒരു വരിയിൽ സുഖവിവരം അന്വേഷിക്കുന്നു ശേഷം ഇത് ജില്ലാ കളക്ടർ ശ്രീ ദേവിദാസ് എൻ എന്ന സന്ദേശം അയച്ച് കളക്ടറാണെന്ന് സ്ഥാപിക്കാനും ശ്രമം നടത്തി തുടർന്ന് വില്ലേജ് ഓഫീസറോട് നിങ്ങൾ ഇപ്പോൾ എവിടെയാണ് എന്ന സന്ദേശത്തിലൂടെ ചോദിക്കുന്നുമുണ്ട് ഓഫീസിലുണ്ട് സാർ എന്ന് വില്ലേജ് ഓഫീസർ മറുപടി നൽകി ഈ സന്ദേശം അയക്കുമ്പോൾ പോലും ജില്ലാ കളക്ടർ എന്ന കരുതലോടെയാണ് വില്ലേജ് ഓഫീസർ മറുപടി നൽകിയത് എന്നാൽ അടുത്ത സന്ദേശം പണം ആവശ്യപ്പെട്ടിട്ടുള്ളതായിരുന്നു അടിയന്തരമായി പണം ട്രാൻസ്ഫർ ചെയ്ത് നൽകണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു സന്ദേശം തുടർന്ന് ഇന്ന് തന്നെ ഞാൻ നിങ്ങൾക്ക് പണം തിരികെ നൽകുമെന്നും നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ദയവായി എന്നെ അറിയിക്കുക എന്നുമാണ് സന്ദേശം അയച്ചത് എന്നാൽ കളക്ടർ അല്ലായിരിക്കാം സന്ദേശം അയച്ചത് എന്ന ഉണർന്നതിനാൽ വില്ലേജ് ഓഫീസർ അധികൃതരെ വിവരം വിവരമറിയിക്കുകയായിരുന്നു വിവരമറിഞ്ഞ ജില്ലാ കളക്ടർ സിറ്റി പോലീസ് കമ്മീഷണറെ വിവരം അറിയിച്ചു തുടർന്ന് പോലീസ് സംഭവം അന്വേഷിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുകയാണ് സൈബർ കുറ്റവാളികൾ സജീവമാണെന്നും എല്ലാ വിഭാഗം ജനങ്ങളും തട്ടിപ്പിന് ഇരയാകാതെ ജാഗ്രത പാലിക്കണമെന്നും ജില്ലാ കളക്ടർ മുന്നറിയിപ്പ് നൽകി